ശനി ശനിദശ.
ദശ ശനിദശ.
ദേ ഇതാണ് എനിക്ക് പിടിക്കാത്തത്. ഒമ്പത് മണിക്ക് എല്ലാവരും വരണമെന്ന് പറഞ്ഞിട്ട് അജിയും എത്തിയിട്ടില്ല, മണിച്ചേച്ചിയും എത്തിയിട്ടില്ല.
സമയം ഒമ്പതേകാലല്ലേ ആയുള്ളൂ. നമുക്ക് നോക്കാം ബാബു, അവരൊക്കെ വലിയ തിരക്കുള്ളവരല്ലേ.
അതെന്താണ് നമുക്ക് വീട്ടിൽ പണിയൊന്നുമില്ല? ഒരു നൂറ് തിരക്കുണ്ട് എനിക്ക്. അതൊക്കെ മാറ്റി വെച്ചിട്ടാണ് ഞാൻ വന്നേക്കണത്.
എനിക്ക് വലിയ പണിയൊന്നുമില്ല, പക്ഷെ വെറുതെ ഇരിക്കാൻ സമയവുമില്ല. നമ്മുടെയൊക്കെ അവസ്ഥ പട്ടികളുടെ പോലെയാന്നേ.
അതെന്താണ് സാറേ അങ്ങനെ പറഞ്ഞത്? വീട്ടിൽ കാവൽ കിടക്കും എപ്പോഴും എന്നാണാ?
അങ്ങനെയല്ല ബാബു, ഏതെങ്കിലും ഒരു പട്ടി ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് നടന്നു പോകുന്നത് ബാബു കണ്ടിട്ടുണ്ടോ?
അത് ശരിയാണല്ല, പട്ടിയൊക്കെ എപ്പോഴും ഓടിയല്ലേ പോവുള്ളൂ.
ആ, എന്നിട്ടോ ചിലപ്പോൾ അവിടെ പോയി വെറുതെ കിടക്കാനാവും ഈ തിരക്കിട്ട് ഓടിപ്പോകുന്നത്.
ആ അത് ശരിയാണ്. ദേ തിരക്കിട്ട് നമ്മുടെ കവിപുങ്കമം വരുന്നുണ്ടല്ല.
ന്യൂ ഇയർ പരിപാടി ചർച്ച ചെയ്യാൻ കൂടണമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാനിന്നിവിടെ നേരത്തെ എത്തിയത്.
ആ, സുഗുണം സാറും ബാബുച്ചേട്ടനും എത്തിയോ? ഞാനല്പം തിരക്കിലായിപ്പോയെന്നേ, അതാ വൈകിയത്.
അതൊരു പുതിയ കാര്യമല്ലല്ലോ ഇങ്ങനെ എടുത്തു പറയാനായിട്ട്.
അജി ഇപ്പോൾ ഒരു ഹാബിറ്റൽ ലേറ്റ് കമറാണ് കേട്ടോ.
സാറേ, അത് മനഃപൂർവ്വമല്ല, ഓരോ ദിവസവും ഓരോ പ്രശ്നങ്ങളാന്നേ.
ആർക്കാണ് അതിനിപ്പോൾ പ്രശ്നമില്ലാത്തത്? വേറെ ഒരു പണിയില്ലാത്തതുകൊണ്ടാണോ ഞങ്ങളൊക്കെ ഈ സമയത്ത് വരുന്നത് എന്നാണോ നീ ഉദ്ദേശിച്ചത്?
അല്ല, ഞാനിന്ന് വരണമെന്ന് തന്നെ സംശയിച്ചതാ. എന്തായാലും മണിച്ചേച്ചി ഇന്ന് വരില്ല എന്ന് അറിയിക്കാൻ പറഞ്ഞിരുന്നു.
മണിച്ചേച്ചിക്ക് എന്ത് പറ്റി?
അവർ സ്ഥലത്തുണ്ടാകില്ല എന്ന് പറഞ്ഞിരുന്നു.
എന്നിട്ട് അതിപ്പോഴാണാ പറയണത്? പിന്നെ അവർക്കൊക്കെ എന്തോ ആകാമല്ല.
അങ്ങനെയല്ല, അവർ നേരത്തെ പറഞ്ഞിരുന്നു. നിങ്ങളെ രണ്ടുപേരെയും വിളിച്ചു കിട്ടിയില്ല എന്നും പറഞ്ഞു.
എന്നാ പിന്നെ അജിക്ക് വിളിക്കാമായിരുന്നില്ലേ?
ഞാൻ വിളിക്കാൻ വേണ്ടി ഫോൺ എടുത്തതാന്നേ.
എന്നിട്ടെന്ത് പറ്റി? നമ്പർ മാറിപ്പോയാ?
അല്ല, മെസ്സേജ് ഇടാൻ ഫോൺ എടുത്തപ്പോൾ അറിയാതെ ഫേസ്ബുക്കിലൊന്ന് കയറിപ്പോയി.
എന്നിട്ടെന്ത് പറ്റി?
എന്തു പറ്റാനായിട്ട് ഓരോ റീലുകൾ കണ്ടിരുന്ന് പോയി കാണും.
റീല് മാത്രമല്ലെന്നേ, അപ്പോഴാണ് ഞാൻ നമുക്കുണ്ടായ ചില നഷ്ടങ്ങൾ അറിഞ്ഞ് ഒന്നും പ്രതികരിച്ചില്ലല്ലോ എന്ന് തോന്നിയത്.
അതാരുടെയായിരുന്നു?
തബല മാന്ത്രികൻ സക്കീർ ഹുസൈൻ, മലയാളത്തിൻ്റെ അക്ഷരപുണ്യ എം ടി, പിന്നെ എൻ്റെ ഒരു ആത്മസുഹൃത്ത്.
ആ ഇതൊക്കെ കഴിഞ്ഞിട്ട് ദിവസങ്ങളായില്ലേ, പിന്നെ ഇപ്പോഴെന്താണ് പറഞ്ഞു വന്നത്?
ബെറ്റർ ലേറ്റ് ദാൻ നെവർ എന്നല്ലേ? അതുകൊണ്ട് നിശ്ചലമായ തബല, മലയാളത്തിൻ്റെ പെരുന്തച്ഛൻ, ആത്മമിത്രമേ വിട, ഇങ്ങനെ മൂന്ന് പോസ്റ്റ് ഇട്ടു.
ആ, അപ്പൊ ചുള്ളിക്കാടിന്റെ കവിത കണ്ടുവല്ലേ? എന്തിനാ അജി ഒരു ആത്മാർത്ഥതയുമില്ലാതെ ഇങ്ങനെ ഓരോ പോസ്റ്റ്? സക്കീർ ഹുസൈനെ പറ്റി അജി കേട്ടിട്ടുണ്ടെന്നല്ലാതെ എന്തെങ്കിലും അറിയാമോ അദ്ദേഹത്തെക്കുറിച്ച്?
സത്യം പറഞ്ഞാലേ, നിലച്ച തബല എന്ന കവിതയായിരുന്നു അതിൻ്റെ ഇൻസ്പിറേഷൻ.
ആ അപ്പൊ ചൂണ്ടിന്ന് പറ. ഇങ്ങനെയൊക്കെയാണല്ലോ പുതിയ കവികൾ.
അപ്പോൾ എം ഡി തൻ്റെ ഇഷ്ട എഴുത്തുകാരനായിരുന്നോ?
അതെന്ത് ചോദ്യമാ സാറേ, മലയാളികൾ ആർക്കാ എം ഡിയെ ഇഷ്ടമല്ലാത്തത്?
ഇപ്പൊ അജി പറഞ്ഞത് കറക്റ്റാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ സൃഷ്ടികളുമായിട്ട് നിനക്കെന്താണ് ബന്ധം?
രംഗബോധമില്ലാത്ത ആ കോമാളി വീണ്ടും ഈ ക്രിസ്മസ് രാത്രിയിൽ കടന്നു വന്നു. ഇങ്ങനെയായിരുന്നു എൻ്റെ തുടക്കം.
ആ അപ്പൊ അത് നീ മഞ്ഞീന്ന് ചൂണ്ടി. ഇവൻ സന്ദർഭം അനുസരിച്ച് അടിച്ചു മാറ്റണ്ട് കേട്ടാ.
അതാണടോ ബാബു പുതിയ സാഹിത്യം.
അതെ, പറയാനുള്ളതൊക്കെ ഇവർ നേരത്തെ അങ്ങ് പറഞ്ഞു വെച്ചാൽ നമ്മൾ പിന്നെ എന്തു ചെയ്യും?
ഇപ്പൊ നീ പറഞ്ഞത് നല്ല ന്യായം.
ഒരടുപ്പവും ബന്ധവും ഇല്ലാത്തവരും ഇതുവരെ എഴുത്തുകാരനെയോ സംഗീതജ്ഞനെയോ അറിയാത്തവരും ഇങ്ങനെ വിലപിച്ച് പോസ്റ്റിടുന്ന കാണുമ്പോഴേ സത്യം പറഞ്ഞാൽ പുച്ഛമാ തോന്നുന്നത്.
അതെ, നമ്മൾ ഇവിടെ ഉണ്ട് എന്ന് അറിയിക്കാൻ ഇക്കാലത്ത് ഇങ്ങനെ ചിലത് വേണം സാറേ.
ആ പറഞ്ഞത് നേരാണ്. അല്ലാതെ നിന്നെയൊക്കെ ആര് ശ്രദ്ധിക്കാനാണ്?
മനസ്സിൽ തട്ടിയുള്ള അനുസ്മരണങ്ങളും ആദരാഞ്ജലികളും എല്ലാം കൊള്ളാം, പക്ഷെ വെറും പ്രകടനമാകുന്നില്ലേ ഇതെല്ലാം?
അതിപ്പോ സാറേ, അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷം കാണും.
അജി പഠിച്ചു പോയട്ടാ. അജിയെ തോൽപ്പിക്കാനാവില്ല സാറേ. സ്കൂളിൽ പലവട്ടം അജി തോറ്റിട്ടുണ്ട്, പലരും തോൽപ്പിച്ചിട്ടുണ്ട്. എന്നാൽ വാചകമടിയിൽ അജിയെ തോൽപ്പിക്കാനാവില്ല. മടങ്ങിപ്പോ, ഇന്നിനി അതാ നല്ലത്.
ശനി ശനിദശ.
ദശ ശനിദശ.
ശബ്ദം നൽകിയവർ Martin Kumbalangi, Vinod Kuriappally, G S Pillai. Rachana M V Sasikumar.